എല്ലാവർക്കും travellense ചാനലിലേക്ക് സ്വാഗതം. kashmir താഴ്വരയിലെ വളരെ മനോഹരമായൊരു ഹിൽ സ്റ്റേഷനാണ് gulmarg. അവിടേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. ഇവിടത്തെ ഗൊണ്ടോള റൈഡാണ് ഏറ്റവും പ്രധാനം. കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുന്തോറും മഞ്ഞിൻ്റെ തോതും കൂടിക്കൂടി വരും. അതുകൊണ്ട് തന്നെ ഗൊണ്ടോള റൈഡിന് ആവശ്യമായ മുൻകരുതലുകൾ നേരത്തെ എടുക്കണം. ഈ പ്രദേശത്ത് നിന്ന് തന്നെ നമുക്ക് ആവശ്യമായ ബൂട്ടുകൾ ശേഖരിക്കാൻ കഴിയും. ഇവിടെ നിന്ന് നമ്മുടെ പാകത്തിനുള്ളവ റെൻറ്റിന് എടുത്തുകൊണ്ട് മുകളിലേക്ക് പോകാം. ഇവിടെ നിന്നാണ് ഗൊണ്ടോള റൈഡ് ആരംഭിക്കുന്നത്. മഞ്ഞു മൂടി നിൽക്കുന്ന പർവ്വത ഭംഗി ആസ്വദിക്കാനും മഞ്ഞുപാളികളിൽ കളിച്ചുല്ലസിക്കാനും കേബിൾ കാറിലുള്ള ഈ യാത്രയിൽ അവസരമുണ്ട്. ഈ കേബിൾ കാർ യാത്രയ്ക്ക് മുൻകൂട്ടി ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. എന്നാലും തിരക്കുണ്ടെങ്കിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരും. ഇതിനടുത്തുള്ള മിലിറ്ററി മ്യൂസിയം വേറിട്ടൊരു കാഴ്ചാനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്. ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി, അതായത് പഹൽഗാം ഭീകരാക്രമണമുണ്ടായതിൻ്റെ രണ്ടാം ദിവസമാണ് ഞങ്ങളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മഹാസ്ഥാപനത്തിലെ ഓരോ ദൃശ്യാനുഭവവും പ്രത്യേകമായൊരു വികാരമാണ് ജനിപ്പിക്കുന്നത്. വർഷങ്ങളായി നമ്മുടെ ധീര ജവാന്മാർ ഈ മേഖലയിൽ നേരിടുന്ന വെല്ലുവിളികളും ജീവൻ പണയം വച്ച് അവർ കൈവരിച്ച നേട്ടങ്ങളും ഒന്നൊന്നായി വിശദീകരിക്കുന്ന ചിത്രങ്ങളും കുറിപ്പുകളും കാണാനും വായിക്കാനും നമ്മളറിയാതെ തന്നെ സമയം കണ്ടെത്തിപ്പോകും. ഓരോ ഏറ്റുമുട്ടലിലും രക്തസാക്ഷികളായ ധീര ജവാന്മാരുടെ ചിത്രങ്ങൾ ജീവൻ തുടിക്കുന്ന മിഴിവോടെ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ പ്രദേശത്തിൻ്റെ ചരിത്രവും സംസ്കാരവും വിളിച്ചറിയിക്കുന്ന ധാരാളം കാഴ്ചകൾ ഇവിടെയുണ്ട്. സ്വതന്ത്ര ഭാരതത്തിൽ ജമ്മു kashmir ജനത പിന്നിട്ട നാളുകളിലെ നാഴികക്കല്ലുകൾ അടയാളപ്പെടുത്തുന്ന കുറേ ചിത്രങ്ങളും ശില്പങ്ങളും വളരെ മനോഹരമായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. ഇവിടെയുള്ള സൈനിക ഉപകരണങ്ങൾ തൊട്ടറിയാനും പ്രയോഗരീതികൾ മനസ്സിലാക്കാനും സഞ്ചാരികൾക്ക് അവസരം ലഭിക്കും. ഇവിടെ നിന്നും കുറച്ചകലെയായി കാശ്മീരിൻ്റെ ചരിത്ര സ്മാരകമായ ഒരു കൊട്ടാരമുണ്ട്. ഇത് മഹാരാജ ഹരിസിംഗിൻ്റെ കൊട്ടാരമാണ്. മഹാരാജാസ് പാലസ് എന്നാണ് ഇത് ഇന്നറിയപ്പെടുന്നത്.
കാശ്മീരിലെ പഴയകാല വാസ്തുവിദ്യയെ അടുത്തറിയാനുള്ള അവസരമാണ് സഞ്ചാരികൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അടുത്ത കാലത്ത് ഇവിടെ ടൂറിസം വികസിച്ചതോടെ ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇവിടം സന്ദർശിക്കുന്നുണ്ട്. ഇതൊരു ഒറ്റനില കെട്ടിടമാണ്. പ്രധാനമായും തടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുള്ള കരകൗശല വൈദഗ്ധ്യം കണ്ടറിയേണ്ടത് തന്നെ. കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് ഈ കൊട്ടാരം ഉണ്ടാക്കിയത്. എണ്ണായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ വിസ്തൃതി. ഗ്ലാസുകൾ പിടിപ്പിച്ചിട്ടുള്ള ജനാലകളെ കമനീയമായി അലങ്കരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പ്രധാനമായും പതിനഞ്ച് മുറികളാണുള്ളത്. ഇവിടെ ഏറ്റവും ആകർഷകമായി തോന്നുന്നത് ഈ സെൻട്രൽ ഹാളാണ്. പല അളവുകളിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്തെ അലങ്കാരപ്പണികളും സൗകര്യങ്ങളും മികച്ചതാണ്. ഇതിനകത്ത് കിടക്കുന്ന സന്ദർശകർ അധിക സമയവും ചെലവഴിക്കുന്നതും ഇവിടെ തന്നെ. ആ കാലഘട്ടത്തിലെ ഫർണിച്ചറുകളിൽ ചിലത് ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. അക്കാലത്തെ കൊത്തുപണികളുടെ മനോഹാരിത ഇവിടെ ആകെ കാണാൻ അവസരമുണ്ട്. ചില കിടപ്പുമുറികൾ അതേപടി ഇവിടെ നിലനിർത്തിയിരിക്കുന്നു. ചില മുറികളിൽ അതികഠിനമായ തണുപ്പിനെ അതിജീവിക്കാൻ ആവശ്യമായ ചൂട് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഫയർ പ്ലേസുകളുമുണ്ട്. ഇതിനകത്തെ ഒരു മുറിയിൽ മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന അന്നത്തെ ആയുധങ്ങളും വെടിക്കോപ്പുകളും സൂക്ഷിച്ചിരിക്കുന്നു. ഈ കെട്ടിടത്തിൻ്റെ തന്നെ മറുവശത്തായി ഭൂമിക്കടിയിൽ തടികൾ കൊണ്ട് നിർമ്മിച്ച ഒരു കുതിരാലയം കാണാം. ധാരാളം മനോഹരങ്ങളായ ചിത്രങ്ങളും ശില്പങ്ങളും ഇതിനകത്തുണ്ട്. മഹാരാജ ഹരിസിംഗും മഹാറാണി താരാദേവിയും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രമടക്കം എല്ലാം സഞ്ചാരികളെ ആകർഷിക്കുന്നവയാണ്. ജനാലകളിലൂടെയുള്ള പുറം കാഴ്ചകളും രസകരമാണ്. എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും എന്നതുപോലെ ഇവിടെയും പുത്തൻ ജീവിതമാർഗങ്ങൾ കണ്ടെത്തി പ്രതീക്ഷയോടെ സഞ്ചാരികളെ സമീപിക്കുന്ന നാട്ടുകാരെ ധാരാളമായി കാണാൻ കഴിയുന്നുണ്ട്. ഡ്രൈവർമാരും വഴിക്കച്ചവടക്കാരും കുതിരസവാരി ഒരുക്കുന്നവരും തുടങ്ങി ഒട്ടനവധി പേർ കാശ്മീരിൻ്റെ ഒരു പുതിയ മുഖം സഞ്ചാരികൾക്ക് നൽകുന്നു. മഞ്ഞുമൂടിയ മലകളും താഴ്വാരങ്ങളും കണ്ട് ഭംഗി ആസ്വദിക്കാനായി ഇവിടെ എത്തുന്ന സഞ്ചാരികളോടൊപ്പമുള്ള കുട്ടികൾക്കുല്ലസിക്കാനായി ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. കാശ്മീരിൻ്റെ ഭൂപ്രകൃതിയുടെ പരിമിതികൾ വ്യക്തമാക്കുന്നതാണ് ആ പാർക്കെങ്കിലും സന്ദർശകരിൽ നിന്നും തീരെ മോശമല്ലാത്ത ഫീസ് അവിടെയും ഈടാക്കുന്നുണ്ട്.
അതുകൊണ്ടാണോ അതോ പ്രതികൂല കാലാവസ്ഥ ഭയന്ന് കൊച്ചുകുട്ടികളോടൊപ്പം എത്തുന്ന സന്ദർശകരുടെ കുറവ് കൊണ്ടോ എന്നറിയില്ല, അതിവിശാലമായ ആ പാർക്കിൽ അധികം തിരക്ക് കാണാനില്ല. ഗുൽമാർഗിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇറങ്ങുന്നവർ തിരഞ്ഞെടുക്കുന്ന പുൽമേടുകളും സ്ട്രോബെറി തോട്ടങ്ങളും കാണാനുള്ള യാത്രയിലാണിപ്പോൾ. മഞ്ഞുരുകി പാൽനുര ചിതറിയൊഴുകുന്ന ഒരു കൊച്ചരുവിയുടെ തീരത്തുകൂടിയാണ് ഞങ്ങളുടെ യാത്ര. സ്ട്രോബെറി പാടങ്ങൾ സീസൺ അല്ലാത്തതിനാൽ വെറും മൊട്ടക്കുന്നുകളായി മാത്രമേ കാണാനുള്ളൂ. സീസണിൽ ഇവിടം കൂടുതൽ മനോഹരമായിരിക്കാം. ഇത്തരം മെഡോസുകളിലെ ക്യാമ്പിംഗ് സൈറ്റുകളിൽ ധാരാളം ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്. കാശ്മീരിൽ, പ്രത്യേകിച്ചും ഗുൽമാർഗിൽ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അത് പലപ്പോഴും മഞ്ഞായിരിക്കും മഴയായി പെയ്യുന്നത്. ഇവിടുത്തെ ഈ വഴിയോര കച്ചവടക്കാരൻ ബ്രെഡ് റോസ്റ്റ്, ന്യൂഡിൽസ്, ചായ, കാപ്പി തുടങ്ങിയ ആഹാര സാധനങ്ങൾ വിൽക്കുന്നു. സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ അധിക വിലയില്ല എന്നത് ഒരു പ്രത്യേകതയായി തോന്നി. അതുപോലെ മാന്യമായ സമീപനവും. ഇവിടെ നിന്നും ടൂറിസ്റ്റുകൾ അവിടെയുള്ള പോണി കുതിരകളുടെ പുറത്തോ ബൈക്ക് ടാക്സിയിലോ ചുറ്റിക്കറങ്ങണം. പുറമേ നിന്നുള്ള ടാക്സിക്കാരെ ഇവർ മുന്നോട്ട് സഞ്ചരിക്കാൻ അനുവദിക്കില്ല. മാത്രവുമല്ല, ഇവർ സഞ്ചാരികളിൽ നിന്നും പരമാവധി ഇതിനായി ഈടാക്കുകയും ചെയ്യും. വില പേശാത്തവർക്ക് കൂടുതൽ നഷ്ടപ്പെടാം. വർഷത്തിൽ അധിക മാസങ്ങളും മഞ്ഞിൽ മൂടി മരവിച്ച് ജീവിക്കുന്ന ഇന്നാട്ടുകാർക്ക് വീണ് കിട്ടുന്ന നല്ല നാളുകളായ സീസണിൽ പരമാവധി സമ്പാദിക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികം. പല കുതിരകളുടെയും ആരോഗ്യാവസ്ഥ നോക്കുമ്പോൾ ദയനീയതയും അനുഭവപ്പെടാം. എന്തായാലും ധാരാളം വിനോദസഞ്ചാരികൾ ഇത്തരം പോണികളെയും ബൈക്ക് ടാക്സികളെയും ടെൻറ്റുകളെയും പ്രയോജനപ്പെടുത്തി അവരുടെ നിമിഷങ്ങളെ ഉല്ലാസഭരിതമാക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഗുൽമാർഗിലെ കാഴ്ചകൾ പോലെ കൂടുതൽ കാഴ്ചാനുഭവങ്ങൾക്കായി travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.